അല്ല, അല്ല
പൊല്യൂഷൻ എടുത്താൽ മതി.
പൊല്യൂഷൻ എടുത്താൽ മതിയല്ലോ.
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അല്ല അല്ല, ഇയാള്
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നമ്മളെടുത്തോളാം, നിങ്ങളെടുത്തോ. നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾ അടിച്ച ഫൈൻ
അല്ല സാറ് ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക് സാർ.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നിങ്ങൾക്ക് പൊല്യൂഷൻ എടുത്താൽ അടിച്ചു കഴിഞ്ഞാൽ പൊല്യൂഷന്റെ
പൊല്യൂഷൻ എടുത്ത്
അല്ല, ഞാൻ പറയുന്നത്
ഫൈൻ
കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും. നിങ്ങൾ ഫൈൻ അടയ്ക്കണ്ട, ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്? അപ്പം ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത്
പെറ്റി എടോ, പെറ്റി ഒഴിവാവൂടോ, പെറ്റി ഒഴിവാവും.
ആ അതെ അതെ,
എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
അത് വേണം.
അപ്പൊ ഇതിനെ ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
ചിലപ്പോ അത് ഇയാളെ നോക്കിയപ്പോഴല്ലേ
അപ്പൊ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, വേറെ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല, മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പോകാൻ പറ്റും സാറ്?
പോടേ. ആവശ്യമില്ലാത്ത.
അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ? 5000 രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ ഇല്ലാത്ത 2000 രൂപ. ഇവരെ വണ്ടിക്ക് അതെന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കി സാറേ, ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ഓയൂരിൽ RTOയും ഒരു യുവാവും തമ്മിലുള്ള വാഗ്വാദം നമ്മൾ എല്ലാവരും ഓൺലൈനിലൂടെ യൂട്യൂബിലൂടെയൊക്കെ കണ്ടതാണ്. അപ്പോൾ അന്ന് ആ ഒരു വാഹനം, യുവാവിൻ്റെ വാഹനത്തിന് പൊല്യൂഷൻ ഇല്ല എന്ന പേരിൽ അദ്ദേഹത്തിന് ഫൈൻ അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ തന്നെ യുവാവ് തൻ്റെ മൊബൈലിലൂടെ എം പരിവാഹൻ എന്ന് പറഞ്ഞ ആപ്പ് എടുത്ത് RTOയുടെ വണ്ടിയുടെ നമ്പർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ആ വണ്ടിക്ക് PUCC pollution ഇല്ല എന്നുള്ളത് യുവാവിന് മനസ്സിലാകുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം അത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷമുള്ള സംഭവങ്ങൾ വളരെ രസകരമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനുശേഷമുള്ള ഇൻസിഡൻ്റ് ആണ് അത് വളരെ രസകരമായ കാര്യം. യുവാവ് ഇത്തരം കാര്യങ്ങളെപ്പറ്റി തിരിച്ച് ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ ഓടി നടന്ന് ഫൈൻ അടയ്ക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ ഇല്ല, അപ്പോൾ പൊല്യൂഷൻ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ അതിന് കൃത്യമായി മറുപടിയും കൊടുക്കുന്നുണ്ട്, വേണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഫൈൻ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിനും ഫൈൻ അടയ്ക്കണം, അടച്ചതിന് ശേഷം പോയാൽ മതി, നിയമം എല്ലാവർക്കും തുല്യമാണ് എന്നുള്ള കാര്യം യുവാവ് വളരെ ധൈര്യത്തോടു കൂടി ആ ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മയിൽപ്പെടുത്തുന്നു. അതിനുശേഷം വാഹനമെടുത്ത് പോകാൻ പോകുന്ന RTO ഉദ്യോഗസ്ഥന്മാരെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ വാഹനത്തിന് ഫൈൻ അടച്ചതിന് ശേഷം മാത്രം പോയാൽ മതി എന്നുള്ള കർശനമായ നിലപാടിലേക്ക് എത്തുന്നു. യുവാവിനോടൊപ്പം ചില അവിടുത്തെ ലോക്കൽസും ചേർന്നുകൊണ്ട് അവർ ആ കാര്യത്തെ കുറച്ചും കൂടി ശക്തമായി ആവശ്യപ്പെടുമ്പോൾ അതിനുള്ളിൽ ഇരുന്നുകൊണ്ട് RTO അദ്ദേഹം തൻ്റെ വാഹനത്തിന്, താൻ സഞ്ചരിക്കുന്ന ഗവൺമെൻറ് വാഹനത്തിന് ഫൈൻ ഈടാക്കുന്നു. 2000 രൂപയോളമാണ് ഫൈൻ ഈടാക്കിയതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ യുവാവ് തന്നെ പറയുന്നുണ്ട്, ഈ PUCC pollution ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ പല വാഹനങ്ങൾക്കും 5000 2000 ഒക്കെ വെച്ച് അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ വരികയാണല്ലോ. ഈ വരുന്ന വഴിക്ക് നിങ്ങളുടെ വാഹനത്തിന് എന്തുകൊണ്ട് പൊല്യൂഷൻ ഇല്ല എന്ന് ചോദിക്കുന്നു. അപ്പോൾ വളരെ വലിയ ഫൈനാണ് ഈ പൊല്യൂഷന്റെ പേരിൽ ഈ RTO ചുമത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഗവൺമെന്റിലേക്ക് അടയ്ക്കാൻ വേണ്ടി പറയുന്നത് എന്നത് വളരെ രീതിയിലുള്ള ഒരു പ്രകോപനത്തിന് കാരണമായിട്ടുണ്ട്. എങ്കിലും രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും വളരെ സഭ്യമായ രീതിയിൽ, വളരെ മാന്യമായ രീതിയിൽ ആ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഈ വിഷയം നടക്കുന്നത് ഏതാണ്ട് 20-ാം തീയതിക്ക് മുമ്പാണ്. ഇത് ഓൺലൈനിൽ വരുന്നതും ഏതാണ്ട് 22-ാം തീയതിയോട് കൂടിയാണ് ഈ ഒരു സംഭവം നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് 24/2/2025. ഇപ്പോഴെന്താണ് ആ വണ്ടിയുടെ സ്റ്റാറ്റസ് എന്നുള്ളത് നമുക്കൊന്ന് എം പരിവാഹനിൽ ചെക്ക് ചെയ്ത് നോക്കാം. വണ്ടി നമ്പർ KL 01 CC 2657. ഈ വണ്ടിയായിരുന്നു. എന്ത് കാരണം കൊണ്ടാണോ യുവാവിന് ഫൈൻ അടച്ചത്, അതേ കാരണം കൊണ്ട് തന്നെ തിരിച്ചും സ്വന്തമായിട്ട് ഫൈൻ അടിക്കേണ്ടി വന്നത് ഈ പറയുന്ന KL 01 CC 2657 എന്ന് പറയുന്ന വണ്ടിക്കാണ്. അപ്പോൾ കുറുന്തോട്ടിക്കും വാദമെന്ന് പറയുന്ന ഒരു അവസ്ഥയായിരുന്നു ഈ വണ്ടിക്കുണ്ടായിരുന്നത്. വണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം RTOയിൽ ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ vehicle class motor car, fuel type diesel, emission norm not available, vehicle 7 years 7 months, 7 വർഷവും 7 മാസവും പഴക്കമുള്ള വണ്ടിയാണ്. വെഹിക്കിൾ സ്റ്റാറ്റസ് ആക്റ്റീവ് ആണ്. ഇനിയാണ് നമുക്ക് കൃത്യമായ അടുത്ത ഡേറ്റകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ വായിക്കേണ്ടതായിട്ട്. രജിസ്ട്രേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് 19 ജൂലൈ 2017. Fitness valid up to 18 July 2032 വരെ ഉണ്ട്. ഇൻഷുറൻസ് വാലിഡ് അപ് ടു 10 സെപ്റ്റംബർ 2025. അപ്പോൾ ഈ വാഹനത്തിന് പൊല്യൂഷൻ ഇല്ലാത്തതിന്റെ പേരിലാണ് ഫൈൻ അടപ്പിച്ചതെന്ന്. കാരണം അന്ന് യുവാവ് ചെക്ക് ചെയ്യുന്ന സമയത്ത് വാഹനത്തിന് പൊല്യൂഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 24/2/2025 വാഹനത്തിന് പൊല്യൂഷൻ അത് എടുത്തിട്ടുണ്ട്. 20 ഫെബ്രുവരി 2026 വരെ വണ്ടിക്ക് പൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ കൃത്യമായ ഒരു ഇടപെടൽ RTOയുടെ ഭാഗത്തുനിന്നും തങ്ങളുടെ വീഴ്ച മനസ്സിലാക്കിക്കൊണ്ട് RTO അത് പരിഹരിച്ചിട്ടുണ്ട്. ഇത്തരം രീതിയിലുള്ള നിയമലംഘനം ചൂണ്ടിക്കാണിക്കുകയും അത് കൃത്യമായി അതിൽ ഇടപെടുകയും ചെയ്ത ആ യുവാവിനുള്ള പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ RTOയോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്തരം രീതിയിലുള്ള നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാൻ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ വാഹനത്തിന് ഇത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക. ഇല്ല എങ്കിൽ അത് അത്തരം രീതിയിലുള്ള നിങ്ങളുടെ ഫിറ്റ്നസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്ത്, പേപ്പർ ക്ലിയർ ചെയ്തതിന് ശേഷം മറ്റു വാഹനങ്ങളുടെ നിയമലംഘനങ്ങളെ പറ്റി നിങ്ങൾ പരിശോധിക്കാൻ പോവുക, അവർക്ക് ഫൈൻ ഇടുക. ഇല്ല എങ്കിൽ പൊതുനിരത്തുകളിൽ ഇത്തരം രീതിയിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ടേക്കാം, നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടേക്കാം. ഇതൊരു തരത്തിൽ RTOയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു ക്ഷീണമാണ് വരുത്തുക. കാരണം നിയമം പാലിക്കേണ്ടവർ തന്നെ നിയമലംഘനം നടത്തിക്കൊണ്ട് ഈ നിയമലംഘനം കണ്ടുപിടിച്ച് അതിനുവേണ്ടി ഫൈൻ ഇടാനൊക്കെ പോകുന്നതെന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലുള്ള ഒരു വിരോധാഭാസമാണ്. പിന്നെ നിങ്ങളോടുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഈ സ്വകാര്യ വാഹനങ്ങൾക്ക് നിങ്ങൾ ഫൈൻ അടിച്ചു കൊടുക്കുമ്പോൾ പൊല്യൂഷൻ ഇല്ലാത്തതിന്റെ പേരിലൊക്കെ ഈ 5000 2000 ഒക്കെ അടിച്ചു കൊടുക്കുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ അവസാനിപ്പിക്കുക. കാരണം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വാഹനം ഉരുട്ടുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ചില ഭാരിച്ച ഒരു തുകയായിട്ടാണ് പലർക്കും അത് അടയ്ക്കാനോ തങ്ങളുടെ വാഹനങ്ങൾ ഉപയോഗിക്കാനോ ഒന്നും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാക്കും. ഒരു 500 250 ഒക്കെ അടിച്ചു കൊടുത്താൽ അതിനൊക്കെ ഒരു മാന്യത ഉണ്ടെന്ന് പറയാം. ഇതൊരു ഒരു പരിധി വിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് കാണുന്നത്. സർക്കാരിന് ഫൈൻ അടപ്പിക്കണം, നിയമം നടപ്പിലാക്കണം, അതെല്ലാം ശരിയാണ്. അപ്പോൾ തന്നെ പൊതുജനങ്ങളെ കീശയും കൂടി നിങ്ങളൊന്ന് നോക്കണം, അവരെയും കൂടി ഒന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മറക്കാതെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.